Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chembilode ഗ്രാമപഞ്ചായത്ത് 2023-24 വർഷത്തെ ഭിന്നശേഷി കുട്ടികൾക്ക് തൊഴിൽ പരിശീലനം പദ്ധതിയുടെ ഭാഗമായി തുണിസഞ്ചി, ഡിഷ് വാഷ്, പേപ്പർ, പേന തുടങ്ങിയവ നിർമ്മിച്ച് വിപണിയിൽ ഇറക്കിയതിന്റെ പ്രതിഫലമായി ലഭിച്ച തുക ഓണത്തിന് ബോണസായി നൽകി. പരിപാടി എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. പ്രമീള ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്ക് നമ്മുടെ രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നല്ല കഴിവുള്ള മക്കളാണ് നമ്മുടെ മക്കൾ. നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ മക്കൾ നോർമലായ കുട്ടികൾ ചെയ്യുന്നതിനേക്കാൾ നല്ല രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവരെ ഓഫീസിൽ പോയിട്ട് കണ്ടി അറിയില്ല എന്നെ, അല്ലേ? ഞാൻ ഇവരെ കൂടെ വിസിറ്റ് ചെയ്ത് കുറച്ച് അവിടെ ഇരുന്ന് ചെറിയ സ്നാക്സ് എല്ലാം വാങ്ങിക്കൊണ്ട് നമ്മൾ ഒന്നിച്ച് ഇരുന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്ക് എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലായി, മറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും നമുക്ക് ഇനിയും നിങ്ങൾ സ്കൂളിലെത്തുകയും, സന്തോഷം കണ്ടോ അവളെ മുഖത്ത്. അപ്പോൾ തീർച്ചയായും ഞാൻ ഇവിടെയും അതുപോലെ തന്നെ മുണ്ടേരിയിലും പോയിട്ടുണ്ടായിന്. അപ്പോൾ അവരോടൊപ്പം നിന്നുകൊണ്ട് നമുക്ക് ചെറിയ സമയം ചെലവഴിക്കാൻ, ഓരോ സന്തോഷങ്ങൾ പങ്കിടാനും വേണ്ടി സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളാക്കിയ ഓരോ ഉപകരണങ്ങൾ നമ്മളവിടെ കാണുകയുണ്ടായി. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇനിയും നിങ്ങൾക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി നല്ലൊരു വരുമാനം കണ്ടെത്താൻ വേണ്ടി സാധിക്കും നിങ്ങൾക്ക്. അതിനൊത്ത ടീച്ചറും അല്ല ആയും ഹെൽപ്പറും അവിടെ ഉണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. Vice president C Praseetha, K Sureshan, T Ratheeshan, M P Sheeja, K Shobha തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ജി സന്തോഷ് സ്വാഗതം പറഞ്ഞു. രമ്യ ഇ വി നന്ദി പറഞ്ഞു.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.